സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 10-ാം തിരുവചനം. The young lions suffer want and hunger, but those who seek the Lord lack no good things. Book of Psalms chapter 34 verse 10. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, കാട്ടിലെ സിംഹം അല്ലെങ്കിൽ കാട്ടിലെ രാജാവ് സിംഹമാണ് എന്നാണ് നമ്മളുടെയൊക്കെ കഥകളിൽ പറഞ്ഞു വയ്ക്കാറുള്ളത്. ആ രാജാവിൻ്റെ മക്കൾക്ക് ഒരു പ്രശ്നമോ അല്ലെങ്കിൽ അവര് വിശന്ന് വലഞ്ഞാൽ പോലും ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ല എന്നുള്ള സത്യത്തിലേക്ക് ഇന്നത്തെ തിരുവചനം നമ്മെ ചേർത്ത് നിർത്തുകയാണ്. പലപ്പോഴും ഇത് മിഥ്യാധാരണയൊക്കെ ആയിട്ട് കടന്നു വരാമെങ്കിലും ദൈവത്തെ യഥാർത്ഥത്തിൽ അന്വേഷിച്ച് വരുന്ന മക്കൾക്ക്, ദൈവത്തെ യഥാർത്ഥമായി അന്വേഷിച്ച് അതിനെ തേടാനായിട്ട് പരിശ്രമിക്കുന്ന മക്കൾ തിരിച്ചറിയുന്ന വലിയ സത്യമുണ്ട്. പ്രത്യേകിച്ച് ആകാശപ്പറവകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില കൂട്ടരെ മാറ്റി നിർത്താറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ പറ്റി നമ്മൾ പറയാറുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ജീവിതത്തിന്റെ ശൈലികളിലേക്കും അവരുടെ ജീവിതത്തിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കും, ദൈവത്തെ അന്വേഷിച്ച് ദൈവഹിതം മാത്രം അന്വേഷിച്ച് ദൈവിക പദ്ധതിയുടെ നിറവേറലിന് വേണ്ടി മാത്രം നിലകൊള്ളുമ്പോൾ ദൈവം അവർക്ക് സമൃദ്ധിയിലേക്ക് ചേർത്ത് നിർത്തുന്നതായിട്ട്, ദൈവം അവരെ ഒരു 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 പ്രശ്നവും വരാതെ, ഒരു പ്രതിസന്ധിയും വരാതെ കാത്തു സൂക്ഷിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഈ വലിയ ആഴ്ചകളിലേക്കെല്ലാം പ്രവേശിക്കുന്ന നമുക്ക് കർത്താവിൻ്റെ വലിയ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾക്ക്, പ്രത്യേകിച്ച് അവിടുത്തെ തേടി അന്വേഷിച്ച് നടന്നതുകൊണ്ട് നമുക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ള വലിയ ആ കൃപയുടെ സത്യത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വചനത്തിന്റെ അഭിഷേകവും അനുഗ്രഹവും സ്വീകരിക്കാൻ പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ദൈവസന്നിധിയിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവര്, രോഗികളായിട്ടുള്ള മക്കള്, മക്കളില്ലാത്തവര്, ഒത്തിരി നിയോഗങ്ങളും പ്രാർത്ഥനകളും ഈ ആലയത്തിലും ഈ ശുശ്രൂഷകളെല്ലാം കടന്നു വരുന്നുണ്ട്. ആ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഒറ്റ കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക, ഈ വചനം തന്നെയാണ്. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ല. വിശ്വാസത്തോടുകൂടി ഈ വചനത്തിന്റെയും ഇന്നത്തെ ദിവസത്തിന്റെ ആശീർവാദം, ഇന്നത്തെ ദിവ്യകാരുണ്യ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും അവരുടെ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.